K S R T സിയിൽ കമ്പ്യൂട്ടർ വൽക്കരണം അനിവാര്യമെന്ന് ഒരു വിഭാഗം തൊഴിലാളികൾ. യഥാർത്ഥത്തിൽ ലാഭത്തിലോടുന്ന സർവീസുകൾ നഷ്ടത്തിലാക്കി കാണിക്കുന്നതിന്റെ പിന്നിലെ അടിസ്ഥാനം ആസൂത്രിതമാണ്. Kollam K S R T C bus ഡിപ്പോയും കെട്ടിടവും തികഞ്ഞ അനാസ്ഥയിൽ.
Kollam K S R T C കെട്ടിടം താമസിയാതെ ഒരു ദുരന്തത്തിനായി കാത്തിരിക്കുന്നു. കെട്ടിടത്തിന് ഏകദേശം എഴുപത് വർഷത്തോളം പഴക്കമുള്ളതായി വിലയിരുത്തപ്പെടുന്നു. കെട്ടിടത്തിൻ്റെ മുകൾ ഭിത്തികൾ ഓരോ ദിവസവും അടർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞത് ഒരു അതിശയോക്തിയല്ല, യാഥാർത്ഥ്യമാണ്. കൂടാതെ കെട്ടിടത്തിൻ്റെ ചുവരുകളും വിണ്ടുകീറി നിൽക്കുകയാണ്. വ്യക്തമായി പറഞ്ഞാൽ വളരെ ബലക്ഷയമേറ്റ കെട്ടിടമെന്നർത്ഥം. വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് മന്ത്രിയായി കയറിയ ഉടനെ തന്നെ പ്രത്യേകിച്ചും ഒന്നും ചെയ്യാനാവില്ലെന്നറിയാം. എന്നിരുന്നാലും മന്ത്രിയുടെ ശ്രദ്ധ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതാണ്. സ്ഥലം എം എൽ എ മുകേഷിന് ഇടപെടാൻ സമയക്കുറവ് അനുവദിക്കുന്നില്ലെന്നാണ് കേട്ടുകേൾവി. യഥാർത്ഥത്തിൽ K S R T C പലരും വിചാരിക്കും പോലെ നഷ്ടത്തിലല്ല ഓടുന്നത്, അതിനെ നഷ്ടത്തിലാക്കി ഓടിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ആക്കി തീർക്കുകയാണ്. ഡിപ്പോയിലെ തന്നെ ഡ്രൈവർമാർ ഉൾപ്പെടെയുള്ള ചില തൊഴിലാളികൾ അത് ഉദാഹരണ സഹിതം പറഞ്ഞ് വ്യക്തമാക്കി. ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നവരാണ് ഇക്കൂട്ടർ. കെ എസ് ആർ ടി സിയിൽ ഇരുപത് ശതമാനത്തോളം തൊഴിലാളികൾ ജോലി പോലും ചെയ്യാതെ ശമ്പളം പറ്റുന്നതായി ആക്ഷേപമുണ്ട്. അതിൽ ഏറെയും ട്രേഡ് യൂണിയൻ ആൾക്കാരാണ്. എല്ലാ ട്രേഡ് യൂണിയനും കണക്കാണെന്ന് പറയുന്നു. ഇവരാണ് K S R T സിയെ നഷ്ടത്തിലാക്കാൻ വെമ്പൽ കൊള്ളുന്നത്. സ്വകാര്യ ബസ്സുകളിൽ ഏറിയവയും ലാഭത്തിലാണ് ഓടുന്നതെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ K S R T C തൊഴിലാളികളിൽ പലരും പറയുമ്പോൾ മറിച്ച് ചിന്തിക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. ഇത്തരം സാഹചര്യത്തിൽ അതാത് ദിവസത്തെ ഓട്ടത്തിലെ വരുമാന കണക്കുകൾ നിരത്തി ഇവർ പറയുമ്പോൾ പൊതുജനം വിഡ്ഢികളാവുന്ന അവസ്ഥയാണ്.
ഭരണപക്ഷത്തു നിന്ന് നല്ല ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലേ കെ എസ് ആർ ടിക്ക് ഒന്ന് മുമ്പോട്ട് വരാൻ പറ്റും.
ഇപ്പൊ ഇപ്പൊ ഒരു ജീവനക്കാരൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇവിടുത്തെ ഒരു ജീവനക്കാരൻ, ഒരു ഡ്രൈവറാണ്.
ആ ആ
അദ്ദേഹം പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരിക്കലും നഷ്ടത്തിൽ ഓടേണ്ട ഒരു കാര്യമില്ല.
അതെങ്ങനെ അങ്ങനെ പ്രൈവറ്റ് ബസ്സുകൾ നഷ്ടത്തിലാണോ ഓടുന്നത്?
അതെ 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 അവരെല്ലാം പുതിയ അതെ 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 അതെ
അതിനകത്ത് ര- രണ്ട് കിളിയുണ്ട്, രണ്ട് കിളി കാണും ഫ്രണ്ടിലും ബാക്കിലും, പിന്നെ ഡ്രൈവറും ഉണ്ട്. അത് നഷ്ടത്തിലല്ലല്ലോ. പിന്നെ അങ്ങനെ കെ എസ് ആർ ടി പോകുന്ന പിന്നെ കെ എസ് ആർ ടി പറയുന്നത് പെൻഷൻ പെൻഷൻ കൊടുക്കുന്നത് ഒരു രീതി കൊണ്ടാണ് നഷ്ടത്തിൽ പോകുന്നത്.
അതെ അതെ
അവർക്ക് പെൻഷൻ കൊടുക്കണ്ടേ?
അത് വേണം.
പക്ഷെ പെൻഷൻ കൊടുക്കുമ്പോൾ അവരിൽ ജോലി ചെയ്ത സമയത്ത് പിടിച്ചു വെച്ചിരുന്ന പണം പി എഫിലിട്ട് അതിന്റെ പലിശയല്ലേ കൊടുക്കുന്നത്.
അതെ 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 അതെ
അപ്പൊ അതിനും ന്യായീകരണം വേണ്ടത് പെൻഷനും കൊടുക്കുന്നു എന്നുള്ളതാണ്.
അതെ.
പക്ഷെ അതല്ല അതിന്റെ സത്യാവസ്ഥ.
അപ്പൊ ഇതിനെ ഇപ്പൊ ഒരു യാത്രക്കാരൻ എന്നുള്ള നില, അല്ലെ ഒരു ജന ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ താമസിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇതിനെ എങ്ങനെയാണ് ശരിക്കും നമുക്ക് ഒരു കരകയറ്റാൻ പറ്റുന്ന ഒരു
പാരിപ്പള്ളി വഴി പോകുന്ന പടന്ന ഓർഡിനറി ബസ് സ്റ്റേഷന് മുന്നിൽ മാർക്ക്. കൊട്ടിയം ചാത്തന്നൂർ പാരിപ്പള്ളി
കരകയറ്റാൻ വേണ്ടി തന്നെ ഇവിടുത്തെ ഈ മെയിനായിട്ടുള്ള ജീവനക്കാർ, ജീവനക്കാരിലെ പാളിച്ചകൾ പലയിടത്തും നമ്മൾ കാണുന്നുണ്ട്.
പള്ളിക്കൽ പടന്ന വഴി പോകുന്ന കടക്കൽ വഴി പോകുന്ന പടന്ന ഓർഡിനറി ബസ് സ്റ്റേഷൻ മുന്നിൽ വെച്ചിട്ടായി മാർക്ക്.
ഈ ജീവനക്കാർ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുക.
ഇത് ആർക്കോ വേണ്ടി ശ്രദ്ധിക്കുന്ന കണക്കാവരുത്. ആ എനിക്ക് മാസം മുപ്പതാം തീയതി കഴിഞ്ഞാൽ ശമ്പളം കിട്ടും എന്നുള്ള രീതി എടുത്ത് മാറ്റിയിട്ട് അവൻ മാക്സിമം ആളെ കയറ്റി അത് കെ എസ് ആർ ടി സിക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ K S R T C തിരിച്ച് പ്രതികരണം അതിൻ്റെ നല്ല രീതിയിലുണ്ടാവും.
അതായത് ഒരു ഡെഡിക്കസി വേണം.
ആ അത് തന്നെ.
അതാണ് അതാണ്
ആ അവര് അവരുടെ തൊഴിൽ ആത്മാർത്ഥത്തോടെ എന്ന് ചെയ്യുന്ന ചെയ്യാത്തവരില്ലെന്നല്ല, ഉണ്ട്. നൂറില് എൺപത് ശതമാനം ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഈ ഇരുപത് ശതമാനം മതി എൺപത് ശതമാനത്തെ കൂടെ തകർക്കും.
അതെ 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 ആ ചെറിയൊരു ശതമാനം മതിയല്ലോ നല്ലത് വരെ ഇല്ലാതാക്കാൻ.
ആ ആ അതാണ്. അതെ അതെ അതെ, അത്രയേ ഉള്ളൂ.
അതെ. അപ്പം ഏ- ഏ- ഏത് വിധം ഇത് നന്നാവുന്നുള്ള ഒരു പ്രതീക്ഷ നമുക്ക് അല്ലേ?
പ്രതീക്ഷയുണ്ട്. കാരണം ഇനി നന്നാവും. കാരണം ഇപ്പം കുറെ റൂട്ടുകളും ഇത് ട്രിപ്പുകളും അങ്ങനെയൊക്കെ ഇട്ടിട്ടുണ്ട്. ടൂറിസ്റ്റ് ഇതൊക്കെ തുടങ്ങിയല്ലോ.
ആ.
അപ്പൊ അതിലൊക്കെ മെച്ചപ്പെടുമെന്നാണ് ഒരു വിശ്വാസം.
ഇവിടെ ഒരു പ്രതിബദ്ധതയും ആർക്കും ആരോടുമില്ല എന്നതാണ് പ്രത്യേകത. ഓർഡിനറി ബസ്സുകളിൽ നിന്നും എല്ലാ ചെലവുകളും കഴിഞ്ഞു, അതായത് ഡീസൽ ഉൾപ്പെടെ കഴിഞ്ഞു മിച്ചം എണ്ണായിരത്തിനും പതിനായിരത്തിനും ഇടയിൽ ലാഭം കിട്ടുന്നതായി ഇവർ പറയുന്നു. ഫാസ്റ്റിലും സൂപ്പർ ഫാസ്റ്റിലും എത്ര കൂടുതലാണ് ലഭിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നു. പെൻഷൻ കൊടുക്കാൻ പോലും വകയില്ലാതെ K S R T C പ്രതിസന്ധിയിലാണെന്ന് പറയുമ്പോൾ പെൻഷൻ ആവുന്നതിന് മുമ്പ് ജീവനക്കാരിൽ നിന്നും പി എഫ് ഇനത്തിലും മറ്റും പിരിച്ചെടുത്ത തുക എന്തു ചെയ്തു എന്ന ചോദ്യം ചോദിക്കേണ്ടി വരുന്നു. ജില്ലയിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഡിപ്പോയാണ് കൊട്ടാരക്കരയിലുള്ളത്. അവിടെ ഷെഡ്യൂളുകൾക്ക് അത്ര കുറവില്ല. ട്രിപ്പുകൾ നന്നായി നടക്കുന്നുണ്ട്. അപ്പോൾ നഷ്ടക്കണക്കുകൾ പറയേണ്ടതില്ലല്ലോ എന്നാണ് സൂചന നൽകുന്നത്. ഇതേ അവസ്ഥയാണ് മറ്റ് സ്ഥലങ്ങളിലെ ഡിപ്പോകളിലും. കൊല്ലത്ത് ഏത് സമയം ഇടിഞ്ഞു വീഴാവുന്ന കെട്ടിടം ഡെമോക്ലിസിൻ്റെ വാളുപോലെ നിൽക്കുമ്പോൾ ആർക്ക് എന്ത് അപകടം സംഭവിച്ചാലും ആർക്കാണ് നഷ്ടം എന്ന രീതിയിലാണ് അവസ്ഥ. ഇവിടെ തൊണ്ണൂറ് ഷെഡ്യൂളുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ അവശേഷിക്കുന്നത് അറുപതിനോടടുത്ത് മാത്രം. നഷ്ടത്തിൻ്റെ പേരുകൾ പറഞ്ഞ് പല ട്രിപ്പുകളും നിർത്തൽ ചെയ്തിരിക്കുകയാണ്. കെട്ടിടം പോലെ തന്നെ സ്റ്റാൻഡിൻ്റെ അവസ്ഥയും. അത് വിപുലീകരിക്കാൻ ഒരു നടപടിയും സ്വീകരിച്ച് കാണുന്നില്ല. ഇവിടെയുണ്ടായിരുന്ന ക്യാൻറ്റീൻ കെട്ടിടത്തിൻ്റെയും സ്ഥിതി മറിച്ചല്ല. കോവിഡ് വന്നതോടെ അന്ന് നിർത്തിയ ക്യാൻറ്റീൻ ഇനിയും തുറന്ന് പ്രവർത്തിപ്പിക്കാനായില്ല. അവിടെ ഇനി അറ്റകുറ്റപ്പണിയിൽ പ്രവർത്തനം ആരംഭിക്കാമെന്ന് കരുതുകയും വേണ്ട. ഗ്യാരേജ് മറ്റൊരു ഭാഗത്തായതിനാൽ അത് അതിൻ്റെ രീതിയിൽ പ്രവർത്തിച്ചു പോന്നു. ബസ് സ്റ്റാൻഡിലെ കച്ചവടക്കാരും വേണ്ടത്ര കച്ചവടം ലഭിക്കാതെ നടത്തിപ്പോവുകയാണ്. ഓരോ വർഷവും കടയുടെ പുതുക്കൽ സംബന്ധിച്ച് തുക വർദ്ധിപ്പിക്കുന്നത് ഇവർക്ക് താങ്ങാവുന്നതല്ല. ഈ ശോചനീയാവസ്ഥയിലും അതിനൊരു കുറവും വരുത്തിയിട്ടില്ല. പിന്നെ ഇവിടുത്തെ ശുചീകരണ കെട്ടിടത്തിനെ സംബന്ധിച്ച് പൊതുവെ പരാതിയാണുള്ളത്. വൃത്തിയും വെടുപ്പും ഇല്ലെന്നാണ് ആക്ഷേപം. എണ്ണി എണ്ണി പറയാനാണെങ്കിൽ ഇങ്ങനെ അസംഖ്യം കാര്യങ്ങൾ പറയേണ്ടി വരും. ഏതായാലും വകുപ്പ് മന്ത്രി Kollam K S R T C കെട്ടിടത്തെ സംരക്ഷിക്കാനും ട്രിപ്പുകൾ ലാഭകരമാണെന്ന് ഉറപ്പുവരുത്താനും പ്രത്യേക ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഒരു മുന്നറിയിപ്പ് എന്ന നിലയിൽ Media Co-operative വാർത്തയിലൂടെ മന്ത്രിയുടെയും ബന്ധപ്പെട്ടവരുടെയും ശ്രദ്ധ ക്ഷണിക്കുകയാണ്. News bureau, media cooperative.